بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെയേറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശുദ്ധമായ റമദാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഈ മാസത്തിൻ്റെ എല്ലാ വിശുദ്ധിയെയും ഹൃദയത്തിൽ ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന, ജീവിതത്തെ സ്ഫുടം ചെയ്തെടുക്കാൻ കഴിയുന്ന സച്ചരിതരായ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പവിത്രമായ റമദാനിൽ വ്യത്യസ്തങ്ങളായ നമ്മുടെ ആത്മാവിനെ തൊട്ടുണർത്താൻ ഉതകുന്ന രീതിയിലുള്ള പഠന ക്ലാസുകൾ, ഘട്ടങ്ങൾ കെ കെ എം എയുടെ ഈ സംവിധാനത്തിലൂടെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ മനുഷ്യനാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരേ സമയം ആത്മീയമായ ഉണർവുകളിലൂടെ അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകാര്യമാകുന്ന, ഒരു വേള മലായിക്കത്തിനേക്കാളും ഉന്നതമായ വിധാനങ്ങളിലേക്ക് ഉയരാൻ സാധിക്കുന്നവരും, അതേ സന്ദർഭത്തിൽ തന്നെ തൻ്റെ ആത്മാവിനെ മനസ്സിനെ മലിനപ്പെടുത്തി പാപപങ്കിലമായ ജീവിതത്തിലൂടെ മൃഗീയമായ പാതാളഗർത്തത്തിലേക്ക് അധപ്പതിക്കാനും സാധിക്കുന്ന രണ്ട് സാധ്യതകൾ സന്നിവേശിപ്പിക്കപ്പെട്ടിരിക്കുന്ന ജീവിതമാണ് മനുഷ്യൻ്റേത്. നമ്മുടെ ഹൃദയം ഏറ്റവും പരിശുദ്ധമായ അവസ്ഥയിലാണ് അള്ളാഹു സംവിധാനിച്ചത്. ഭൂമിയിലേക്ക് കടന്നു വരുന്ന ഓരോ കുഞ്ഞും കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓരോ കുട്ടിയും ഹൃദയവിശുദ്ധിയോടുകൂടെ തന്നെയാണ് ഭൂമിലോകത്തേക്ക് കടന്നു വരുന്നത്. നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ പരിസരങ്ങൾ, അതെല്ലാമാണ് നമ്മെ തിന്മ കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ ഘട്ടങ്ങളിൽ നിന്നെല്ലാം മാറി വിശുദ്ധമായ റമദാൻ പോലെയുള്ള ഈ പവിത്രമായ സന്ദർഭങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന പാപത്തിൻ്റെ കറകളെ കഴുകി ശുദ്ധിയാക്കുക എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. തീരെ തന്നെ പാപം കലരാത്ത ജീവിതം നയിക്കാൻ നമ്മൾ പ്രവാചകന്മാരല്ല. പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് വിശുദ്ധമായ ജീവിതം നയിക്കാൻ മാത്രം ചിലപ്പം ആ ഒരു ആത്മീയ തലങ്ങളിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ടാകണമെന്നുമില്ല. എന്നാലും അറിയാതെയോ ചില ഘട്ടങ്ങളിലോ ചാബല്യങ്ങൾ കാരണത്താൽ നമ്മളിൽ നിന്ന് വന്നുപോയ പാപങ്ങളെ, ആ പാപത്തിൻ്റെ കറകളെ, അതിൻ്റെ അഴുക്കുകളെ അങ്ങനെ തന്നെ ഹൃദയത്തിൽ ബാക്കി വെക്കാതെ ശുദ്ധീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. മനുഷ്യൻ പിശാചിന് പോലും ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഘട്ടം, പിശാച് പോലും ഭയപ്പെടുന്ന, പിശാചിന് പോലും തലവേദനയുണ്ടായിത്തീരുന്ന ഒരു വിഭാഗം മനുഷ്യരാരാണ് എന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്. മനുഷ്യരിൽ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നതും എനിക്ക് ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുന്നതും ചില മനുഷ്യരാണ്, ചില വിശ്വാസികളാണ്. അവരുടെ ഭാഗത്ത് നിന്ന് എൻ്റെ നിരന്തരമായ ദുർബോധനങ്ങൾ കാരണത്താൽ വല്ലപ്പോഴും പാപങ്ങൾ വരും. അവർ പാപം ചെയ്യാത്തവരൊന്നുമല്ല. ചിലപ്പോഴൊക്കെ അവരിൽ നിന്ന് വിജയകരമായ രീതിയിൽ പാപങ്ങളിൽ അകപ്പെടുത്താൻ എന്നെ കൊണ്ട് സാധിക്കും. എൻ്റെ ദുർബോധനത്തിലൂടെ അവർ പാപികളായി തീരുമ്പോൾ ഞാനതിൽ സന്തോഷിച്ച് നിൽക്കുന്ന വേളയിൽ ഈ കൂട്ടം മനുഷ്യർ പെട്ടെന്ന് തന്നെ സുമ്മ ഫസിയ ഇലൽ ഇസ്തിഗ്ഫാർ, അവർ പെട്ടെന്ന് തന്നെ ഇസ്തിഗ്ഫാർ ചെയ്യാൻ തുടങ്ങും. വന്ന പാപത്തെക്കുറിച്ച് അവരുടെ മനസ്സിൽ കുറ്റബോധമുണ്ടാവുകയും ഘനീഭവിച്ച ദുഃഖ ബോധം കാരണത്താൽ അവരുടെ ഹൃദയങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ഒരു ദുഃഖത്തിൻ്റെ പരിണിത ഫലമെന്നോണം കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരികയും അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് വന്നുപോയ പാപങ്ങൾ അവർ ഏറ്റുപറയുകയും ചെയ്യും. ഫലത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, ഈ മനുഷ്യൻ പാപം ചെയ്യുന്നതിൻ്റെ മുമ്പ് അള്ളാഹുവിൻ്റെ അരികിൽ ആത്മീയമായി അയാൾക്കുണ്ടായിരുന്ന ഒരു സ്ഥാനമുണ്ടാകും. ആ സ്ഥാനത്ത് ആ ഒരു സന്ദർഭത്തിൽ ഈ മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ ആ പാപം കാരണത്താൽ അയാളുടെ സ്വീകാര്യതയുടെ ഗ്രാഫ് താഴോട്ട് പോകും. പക്ഷേ പിന്നീട് ഇസ്തിഗ്ഫാർ ചെയ്തപ്പോൾ ആ ഇസ്തിഗ്ഫാറോടുകൂടെ, ആ കണ്ണുനീരോടുകൂടെ ആ മനുഷ്യൻ്റെ ആ ചെയ്ത പാപവും അതിലപ്പുറം എന്തെല്ലാം പാപത്തിൻ്റെ ചെറിയ പൊടിപടലങ്ങൾ ഹൃദയത്തിലുണ്ടായിരുന്നുവോ അത് മുഴുവനും കഴുകി ശുദ്ധിയായി പോകും. അതോടുകൂടെ ഈ ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്യുന്നതോടുകൂടെ ഈ മനുഷ്യൻ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ആത്മീയമായ ഔന്നത്യത്തിലേക്ക്, അള്ളാഹുവിൻ്റെ അരികിലുള്ള സ്വീകാര്യതയിലേക്ക് ഉയരും. ഫലത്തിൽ ഈ മനുഷ്യനെ ആത്മീയമായി തകർക്കാൻ വേണ്ടി ഞാൻ പാപത്തിൽ അകപ്പെടുത്തിയിട്ട് ആ പാപം ചെയ്ത് ഞാനതിൽ സന്തോഷിച്ചു നിൽക്കുമ്പോൾ ഇസ്തിഗ്ഫാർ ചെയ്ത കാരണത്താൽ ഈ മനുഷ്യൻ പിന്നീട് ആത്മീയമായി അതിനേക്കാൾ നേരത്തെ ഉണ്ടായതിനേക്കാൾ വലിയ ഔന്നത്യത്തിലേക്ക് ഉയരും.
ഈ വിഭാഗം മനുഷ്യരാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വലിയ തലവേദന സൃഷ്ടിക്കുന്ന, അസ്വസ്ഥത സൃഷ്ടിക്കുന്ന വിഭാഗമെന്ന് ഇബ്ലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും മനുഷ്യരാണ്, പാപം ചെയ്യാത്തവരല്ല. പക്ഷെ ചെയ്തു പോയ പാപങ്ങളിൽ തുടരാതെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു സന്നദ്ധത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നത്തെ ചോദ്യം ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തുന്നത്, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി തനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്ന വിഭാഗമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം മനുഷ്യരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആരോടാണ് ഈ ഇബ്ലീസ് ഇക്കാര്യം പങ്കുവച്ചിട്ടുള്ളത്? ആ പ്രവാചകന്റെ പേരെന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.